ഇത് എക്കണോമിക്സ് അടക്കം 4 വിഷയങ്ങളിലെ ചോദ്യ പേപ്പറിൽ വ്യാപക അക്ഷരത്തിൽ. എൻ്റെ പൊന്നുങ്ങളെ, ഞങ്ങളെ ഇപ്പം എല്ലാ അച്ഛനമ്മമാരും ഇപ്പം ഞങ്ങളെ പോലുള്ളവരെ എല്ലാവരെയും ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും പ്രൈവറ്റ് ആണെന്നുണ്ടെങ്കിലും എല്ലായിടത്തും വിട്ട് പഠിപ്പിക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ അക്ഷരാഭ്യാസം ബേസിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് LKG UKG വിടുന്നത്. 10ാം ക്ലാസ് വരെ പോയിട്ട് +1 +2 എക്കണോമിക്സ് ഒക്കെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ +1 +2 പഠിക്കുമ്പോഴായിരുന്നു എക്കണോമിക്സ് ഉള്ളത്. ഞങ്ങൾ കൊമേഴ്സ് ആയതുകൊണ്ട് എനിക്കൊക്കെ അല്ലാതെ ഞങ്ങൾ സോഷ്യലായിട്ടായിരുന്നു അല്ലാതെ ഉള്ളത്, അതുകൊണ്ട് എനിക്കറിയത്തില്ല. പക്ഷെ എന്നാലും എക്കണോമിക് ഈ ബേസിക്കായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിനകത്തൊക്കെ അക്ഷരത്തെറ്റെന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ക്വാളിറ്റി ഉണ്ട് ഈ പിള്ളേരെ പഠിപ്പിക്കാൻ? ഈ എന്ത് പിള്ളേരെ പഠിപ്പിക്കാൻ ടീച്ചർമാരല്ലേ, സോറി അപ്പം ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, ടീച്ചർമാരല്ലല്ലോ ചോദ്യം ഉണ്ടാക്കുന്നത്. ഈ ചോദ്യം ഉണ്ടാക്കുന്നവർക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടാണ് ഈ നാറികൾ ഇങ്ങനത്തെ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കി പടച്ചോടി? ജസ്റ്റ് ഒന്ന് വായിച്ചെങ്കിലും നോക്കത്തില്ലേ നിങ്ങൾ? ചോദ്യമൊക്കെ അച്ചടിച്ച് ഒരു ബേസിക്കായിട്ട് നിങ്ങൾ ഒന്ന് അച്ചടിച്ചിട്ടൊന്ന് നോക്കത്തില്ലേ? അതുപോലും ഇല്ലേ? കഷ്ടമടി കഷ്ടം.